സാധനമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ആളിവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ സാധനം പെസ്റ്റിസൈഡ് ആണോ ഫെർട്ടിലൈസർ ആണോ എന്ന് ചോദിച്ചു നോക്കാം. ഇന്ന് എന്തൊക്കെയാ വെച്ചാ?
ഇത് ഫെർട്ടിലൈസർ അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
ഫെർട്ടിലൈസർ അല്ലേ?
പെസ്റ്റിസൈഡ് നമുക്ക് നാളെയായിട്ട് വീണ്ടും ഇതിനൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ,
ഇതിപ്പോ തൽക്കാലം മറ്റു ഫെർട്ടിലൈസറാണ്. അപ്പൊ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അച്ഛൻ ഒന്ന് ഫസ്റ്റിൽ പറഞ്ഞു ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
ഫെർട്ടിലൈസർ. ഓക്കെ,
ഇത് കഞ്ഞിവെള്ളം, ഏഹ് തണുത്ത തണുത്തതാണ്, ചൂടൊന്നുമില്ല.
കഞ്ഞിവെള്ളം. ഉം ഓക്കെ,
നെക്സ്റ്റ് ഇത് അരി കഴുകിയ വെള്ളം, അരി കഴുകിയ വെള്ളം കേട്ടോ.
അരി കഴുകിയ വെള്ളം അല്ലേ? ഓക്കെ, തൈര്, ആ
ഇത് തൈര്, ഇത് ശർക്കര. അച്ഛൻ ഒന്ന് പൊട്ടിച്ചിട്ട് വെള്ളത്തിൽ കലക്കി വെച്ചു കലക്കി വെച്ചാ കേട്ടോ.
ചാലിച്ച് വെച്ചതല്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രിപ്പറേഷൻ ആളുകൾ മൊത്തമായിട്ടിരുന്ന് കാണുന്നത് ഏറ്റവും നന്നായിരിക്കും.
Preparation is very simple
skip ചെയ്യാതെ വീഡിയോ കാണുന്നത് ഏറ്റവും നന്നാവും.
കേട്ടോ.
ഉം
Preparation is very simple.
ആ
അതായത് നാലിനെ എടുത്തിട്ട് നമ്മൾ ഒരു ബക്കറ്റിൽ കണ്ടെയ്നറിൽ നമ്മൾ മിക്സ് ചെയ്യുന്നു.
ഉം മിക്സ് മിക്സ് ചെയ്യൂല്ലേ?
ബ്ലേഡ് കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അവനവിടെ മാറ്റി വെക്കുന്നു.
ആഹാ, ഉം three days
Three days, ആ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇവനെ നമ്മൾ സെയിം നേരത്തെ നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ one is to five, അതായത് ഇത് ഒരു കപ്പാണെങ്കിൽ അഞ്ച് കപ്പ് വെള്ളം.
ഉം one is to five ആണ് അല്ലേ? ഉം ചില റേഷ്യോസ് ഒക്കെ മാറൂലേ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ കട്ടിക്കനുസരിച്ച്?
ആ പക്ഷെ ഇത് പെസ്റ്റിസൈഡ് ഒക്കെ മാക്സിമം ഡൈല്യൂട്ട് ചെയ്യുന്നത് നല്ലത്.
പെസ്റ്റിസൈഡ്, ആ ഓക്കെ, കീടനാശിനികൾ കൂടുതൽ വെള്ളം ഡൈല്യൂട്ട് ഉം ചെടിയുടെ അടിയിൽ ഒഴിക്കാനുള്ളത്.
ഇത് ഇത് അത് ഇത് നമ്മൾ വൺ is to five. ഇത് നമ്മൾ എന്താ ഫെർട്ടിലൈസറാണ് ചെടി അടിയിൽ ഒഴിക്കുന്ന.
ഓക്കെ,
മുരട്ടിൽ ഒഴിക്കുമ്പോൾ കട്ടി കൂടിയിട്ട് ഒഴിക്കുക ഒഴിക്കുക ഏഹ് അതിന് ദഹിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം നമ്മൾ കൊടുക്കുക കേട്ടോ.
ഓഹോ ഹോ, ഉം ഓക്കെ,
അപ്പൊ അച്ഛൻ ഇത് എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് കാർബോഹൈഡ്രേറ്റ്, ഇൻക്രീസ് കാർബോഹൈഡ്രേറ്റ് അതിന് ചെടികൾക്ക് വേണ്ടി.
ഉം ഉം
പിന്നെ മറ്റൊന്ന് ഈ മഞ്ഞളിപ്പുണ്ടോ, ഇലകൾ മഞ്ഞളിപ്പ്, അത് കുറയ്ക്കും.
ഓക്കെ, അത് ഭയങ്കര റിച്ച് ഇൻ കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും, കാരണം അരി അരി ഉള്ളതാണ്.
അതെ, അതെ, കാർബോഹൈഡ്രേറ്റ് റിച്ച് ഇൻ കാർബോഹൈഡ്രേറ്റ് ആക്ച്വലി.
ഓക്കെ, ഭയങ്കര നല്ല രീതിയിൽ.
അപ്പൊ അത് വന്നിട്ട് പിന്നെ ഇത് ഇലകളുടെ മഞ്ഞളിപ്പ്.
ഓക്കെ, ഇല മഞ്ഞ കളറാവുന്ന ഒരു അസുഖമുണ്ട്, അത് പെട്ടെന്ന് മാറുന്നല്ലേ?
ആ പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ മണ്ണിലടങ്ങിയ എല്ലാ മൂലകങ്ങളെയും ഇത് സക്ക് ചെയ്തിട്ട് ഇത് ചെടികൾക്ക് കൊടുക്കും.
ഉം ഉം ഓഹോ,
ആ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഈ ശർക്കരയും തൈരൊക്കെ അതിന് വളരെ നല്ലൊരു സാധനം, ബെസ്റ്റാണ്.
ഉം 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 ബെസ്റ്റ് അല്ലേ? അത് ശരി.
അതായത് മണ്ണിലടങ്ങിയ എന്തെല്ലാം മൂലകങ്ങളുണ്ടോ
എന്നാ പിന്നെ ഈ സാധനം ഞാൻ കേട്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫെർമനന്റ് ആയ സാധനങ്ങള് ചെടികൾക്ക് ഭയങ്കരമായിട്ട് നല്ലതാന്ന് കേട്ടിട്ടുണ്ട്.
ഈ ആ കാര്യങ്ങൾ ആ നല്ലതാന്ന് കേട്ടു. പക്ഷെ അത് അടിക്കുന്ന സമയത്ത് ഒഴിക്കുന്ന സമയത്ത് വെള്ളം ഹാർഡായിട്ട് ഒഴിക്കരുത്, തിന്നാക്കണം വളരെ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ.
ഉം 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 ഓക്കെ, ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ നന്നായിട്ട്? ഓക്കെ
അപ്പൊ അച്ഛൻ ഇതിന്റെ പ്രോസസ്സായിട്ട് മുന്നോട്ട് പോകാൻ പോകണം.
ഓക്കെ, അപ്പൊ പ്രോസസ്സ് കാണിച്ചു തരാം, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും.
റെഡിയാണല്ലോ അല്ലേ? അച്ഛൻ ഫസ്റ്റ് കഞ്ഞി വെള്ളം ഒഴിക്കുന്നു.
കഞ്ഞിവെള്ളം ഒഴിക്കാൻ പോവാണ്.
നല്ല കട്ടിയുണ്ട്. അമ്മ അമ്മയുടെ എടുത്തു വെച്ച
നമ്മ എടുത്തു വെച്ചതല്ലേ? ഓക്കെ,
അത് കഴിഞ്ഞ് അച്ഛൻ അരി കഴുകി വെള്ളം ഒഴിക്കുന്നു.
അരി കഴുകിയ വെള്ളം.
പിന്നെ അച്ഛൻ അതിൽ തൈര് മിക്സ് ചെയ്യുന്നു.
ഓക്കെ, തൈര് മിക്സ് ചെയ്തിട്ടുണ്ട്.
കേട്ടോ. പിന്നെ അച്ഛൻ അതിൽ ശർക്കര,
ശർക്കര അല്ലേ? ഇതൊരു ഒരു കട്ടയല്ലേ ഉള്ളൂ?
ഒരു കട്ട ശർക്കര.
ഒരു കട്ട ശർക്കര അല്ലേ?
ഞാൻ പറയുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ ആണി എന്നൊക്കെ പറയും, പക്ഷെ അത് എങ്ങനെയോ ആ ഒരു ഒരു കട്ട ശർക്കര കേട്ടോ.
<laughs> ഓക്കെ, ആണി ശർക്കര കട്ട. ഓക്കെ, ഇനി ഇത് നമ്മൾ എടുത്ത് വയ്ക്കും അല്ലേ, മിക്സ് ചെയ്തിട്ട്?
എടുത്ത് വെക്കും. മിക്സ് ചെയ്തിട്ട് മൂന്ന് ദിവസം മാറ്റി വയ്ക്കും.
ഓക്കെ,
മൂന്ന് ദിവസം മാറ്റി വെച്ചതിന് ശേഷം അവനെ വൺ is to five റേഷ്യോയിൽ നമ്മൾ ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യുന്നു കേട്ടോ.
താഴെ. ഓക്കെ
അപ്പോൾ അതിൽ പറഞ്ഞ ഗുണങ്ങളൊക്കെ അച്ഛൻ നേരത്തെ പറഞ്ഞു. എല്ലാ കാരണങ്ങളും അതിൽ ചെടികൾക്ക് കിട്ടും. അങ്ങനെ കിട്ടും. നല്ല ഇത് കിട്ടും,
ഓക്കെ, അപ്പം ഇത് ഓക്കെ നമ്മുടെ സെയിം സ്പോട്ടിലേക്ക് തന്നെ വെച്ചോളൂ.
ഇവനെ മാറ്റി വെക്കണം. നമ്മുടെ വർക്ക്ഷോപ്പ്, അഗ്രികൾച്ചർ വർക്ക്ഷോപ്പ്.
അതെ, വർക്ക്ഷോപ്പ് ഉണ്ട്. അതെ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് ചെറുതായിട്ട്. ഓക്കെ, ആ സൈഡിലേക്ക് വെച്ചോളൂ. ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യണ്ടേ?
എന്റെ കൂപ്പടി നനഞ്ഞു ഇന്നത്തെ മഴയിൽ.
ആ, ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പം കൂവയുടെ ചണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
കൂവയുടെ ചണ്ടി
അപ്പൊ അത് തെങ്ങ് ഇടുന്നത് നല്ലതാന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ഉണങ്ങാൻ. അപ്പൊ നല്ല മഴ പെയ്തപ്പം അത് ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് അത്. അപ്പം അച്ഛനത് മിക്സ് ചെയ്തിട്ട് കാണിച്ചു ഉണ്ടല്ലേ?
ആ ഇന്നത്തെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഇനി അച്ഛൻ ഒരു ത്രീ ഡേയ്സിന് ശേഷം അവനെ എടുത്തിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുക്കും.
കൊടുക്കൂല്ലേ?
One is to five.
Okay, അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളത് ഒഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം.
ആ മറക്കാം.
അപ്പം കൃഷീൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ, കൃഷീനെ പറ്റി താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി.
കൃഷി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ എന്താ പറയുക കൃഷിയും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ. ബൈ.